ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീട്ടിൽ നമ്മുടെ തുളസിത്തറ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളെ കാണിക്കാൻ വന്നത്. ചെങ്കല്ലിലാണ് ഇത് ചെയ്യുന്നത്. നമ്മളെ വീടിൻ്റെ എല്ലാ പണിയെടുത്തവർ തന്നെയാണ്. വീടിൻ്റെ
പിന്നെ മേലത്തെ മണ്ണ് മാറ്റിയിട്ട് മണ്ണിന്റെ കട്ടിയാണ്.
എന്താ പറയുക, പോളിഷ് വർക്ക് ചെയ്ത എല്ലാവരും തന്നെയാണ് ഈ പണിയും എടുക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കി, നല്ല അതിമനോഹരമായി ചെയ്തിട്ടുണ്ട്. ഈ ഒരു തുളസിത്തറ എനിക്ക് അങ്ങനെ
ഇതൊക്കെ
ഇത് 900.
ഇങ്ങനെ ചെയ്ത് കിട്ടിയതിന് ഏകദേശം 20,000 രൂപയായി കേട്ടോ. കല്ലും പിന്നെ
325 രൂപ.
സാമഗ്രികളും അതുപോലെ തന്നെ അവരെ പണിക്കൂലി എല്ലാം.
ആണോ? 680 എങ്ങാനാണ്.
കല്ല് വളരെ എന്താ പറയുക, നല്ല രസത്തിൽ ചെത്തിക്കൊണ്ട് വന്ന് എന്നെ ആദ്യം മോഡൽ കാണിച്ചു.
650ആണോ? 600 600 ചെയ്തിട്ടുള്ളത് പ്രസാദ് പറഞ്ഞു.
ഇത് ഈ മോഡൽ കാണിച്ചതിന് ശേഷമാണ് ഞാൻ പറഞ്ഞു എനിക്കിത് മതി എന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഈ സാധനം കൊണ്ടുപോയി നല്ല രീതിയിൽ മോൾഡ് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളെ ചെങ്കല്ല് കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നത്.
പിന്നെ പ്രസാദിനെ ഫോൺ വിളിച്ചു പറഞ്ഞു.
സൂപ്പറായില്ലേ? ഇങ്ങനെ അത് വെച്ച് വെച്ച് വരുമ്പോൾ അത് കുറച്ച് പിന്നെന്താ പറയുക, പൂഴിയും അതുപോലെ തന്നെ നല്ല സിമെൻറ്റും അത് വളരെ നേർങ്ങനെ വെള്ളം പോലെയായി ഒഴിച്ചിട്ടാണ് ഇവരോരോ പടി പടിയായിട്ട് ഇത് വെച്ചിട്ടുള്ളത്. ശരിക്കും ഇവർ നാലാൾ ഒരു ദിവസം മൊത്തം ഇതിൻ്റെ പുറകിൽ നിന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, വാസ്തുപരമായിട്ട് മുറ്റത്തിൻ്റെയും തറയുടെയും ഒക്കെ കണക്കെടുത്തിട്ടാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്.
വൈറ്റ് ബോക്സല്ലേ?
വൈറ്റ് ബോക്സല്ലേ? കൃഷ്ണ
പരിപ്പുള്ള
നല്ല സൂപ്പർ സ്ട്രോങ് കല്ലുമാണ്, അടിപൊളി കല്ലാ.
പിന്നെ ടൈൽ.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇതാണ് ഫൈനൽ പ്രൊഡക്റ്റ്. അപ്പോൾ അവനവൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു തുളസിത്തറ ട്രൈ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.